വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ട ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കുകപ്പൽ ഏത്? ഉത്തരം MSC Irina. വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ട ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കുകപ്പൽ ഏത്? ഉത്തരം MSC Irina. 2025-ലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ആതിഥേയത്വം വഹിച്ച ജെജു ദ്വീപ് ഏതു രാജ്യത്താണ്? ഉത്തരം ദക്ഷിണ കൊറിയ. 2025-ലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ആതിഥേയത്വം വഹിച്ച ജെജു ദ്വീപ് ഏതു രാജ്യത്താണ്? ഉത്തരം ദക്ഷിണ കൊറിയ. കേരള കെയർ സാർവത്രിക സേവന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ത്? ഉത്തരം സാന്ത്വന പരിചരണം. കേരള കെയർ സാർവത്രിക സേവന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ത്? ഉത്തരം സാന്ത്വന പരിചരണം. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഉത്തരം സാറ ജോസഫ്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഉത്തരം സാറ ജോസഫ്. ഇന്ത്യ ഏത് രാജ്യവുമായാണ് 2025 മെയ് മാസത്തിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടത്? ഉത്തരം ബ്രിട്ടൻ. ഇന്ത്യ ഏത് രാജ്യവുമായാണ് 2025 മെയ് മാസത്തിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടത്? ഉത്തരം ബ്രിട്ടൻ. കേന്ദ്ര സർക്കാർ നെഹ്റു യുവകേന്ദ്രയ്ക്ക് നൽകിയ പുതിയ പേരെന്ത്? ഉത്തരം മേരാ യുവ ഭാരത്. കേന്ദ്ര സർക്കാർ നെഹ്റു യുവകേന്ദ്രയ്ക്ക് നൽകിയ പുതിയ പേരെന്ത്? ഉത്തരം മേരാ യുവ ഭാരത്. പ്രശസ്ത എഴുത്തുകാരി അരുന്ധതി റോയിയുടെ ആത്മകഥ ഏത്? ഉത്തരം Mother Mary Comes to Me. പ്രശസ്ത എഴുത്തുകാരി അരുന്ധതി റോയിയുടെ ആത്മകഥ ഏത്? ഉത്തരം Mother Mary Comes to Me. 2025 മെയ്യിൽ പരാജയപ്പെട്ട ISRO ദൗത്യമേത്? ഉത്തരം PSLV C61. 2025 മെയ്യിൽ പരാജയപ്പെട്ട ISRO ദൗത്യമേത്? ഉത്തരം PSLV C61. G7 രാഷ്ട്രങ്ങളുടെ 2025 ജൂണിലെ ഉച്ചകോടിയുടെ വേദി ഏതായിരുന്നു? ഉത്തരം കാനഡ. G7 രാഷ്ട്രങ്ങളുടെ 2025 ജൂണിലെ ഉച്ചകോടിയുടെ വേദി ഏതായിരുന്നു? ഉത്തരം കാനഡ. 72-ാമത് ലോക സുന്ദരി മത്സരങ്ങൾക്ക് വേദിയായത് ഏത് സ്ഥലം? ഉത്തരം ഹൈദരാബാദ്. 72-ാമത് ലോക സുന്ദരി മത്സരങ്ങൾക്ക് വേദിയായ സ്ഥലമേത്? ഉത്തരം ഹൈദരാബാദ്. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്ന പർവ്വതനിര ഏത്? ഉത്തരം ഹിമാദ്രി. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്ന പർവ്വതനിര ഏത്? ഉത്തരം ഹിമാദ്രി. ചൂടുനീരുറവകൾ കാണപ്പെടുന്ന ഹിമാലയ പർവ്വത ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം നുബ്ര താഴ്വര, മണികിരൺ, ഖീർഗംഗ. ചൂടുനീരുറവകൾ കാണപ്പെടുന്ന ഹിമാലയ പർവ്വത ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം നുബ്ര താഴ്വര, മണികിരൺ, ഖീർഗംഗ. ഭാരതീയ റിസർവ് ബാങ്ക് ദേശസാൽക്കരിക്കപ്പെട്ടതെന്ന്? ഉത്തരം 1949 ജനുവരി 1. ഭാരതീയ റിസർവ് ബാങ്ക് ദേശസാൽക്കരിക്കപ്പെട്ടതെന്ന്? ഉത്തരം 1949 ജനുവരി 1.